ഹായ് ഫ്രണ്ട്സ്, ഒരു മനുഷ്യൻ സാമ്പത്തികമായിട്ട് വലിയ തകർച്ചയിലേക്ക് എത്തണതിൻ്റെ കാരണം നമ്മൾ വിജയിക്കുമെന്ന് കരുതി എടുക്കുന്ന ചില ബിസിനസ് തീരുമാനങ്ങൾ, അതല്ലെങ്കിൽ സാമ്പത്തിക ഉയർച്ചയിലെത്താനായിട്ട് വിജയിക്കും എന്നുള്ള ഉറപ്പോടുകൂടി നമ്മൾ വയ്ക്കുന്ന ചില ചുവടുകൾ, ചില പ്രാക്ടിക്കൽ സൈഡുകൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കും. വിജയിക്കുമെന്നാണ് നമ്മൾ വിചാരിച്ചത്, പക്ഷെ നമുക്ക് വരുന്നത് ഫിനാൻഷ്യൽ ക്രൈസിസ് ആയിരിക്കും, കടബാധ്യതയായിരിക്കും. അങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും ശരിയാകും എന്ന് വിചാരിച്ച് സാമ്പത്തിക ഉയർച്ചയിലെത്തുമെന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും പല രീതിയിലും പൈസ ഇറക്കിക്കൊണ്ടിരിക്കും. അതെല്ലാം പല രീതിയിലും നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ സാമ്പത്തിക ഞെരുക്കങ്ങൾ തന്നെ ഉണ്ടാക്കി വലിയ കടബാധയിലോട്ട് എത്തിക്കും. ഞാനിത് പറയുമ്പോൾ ഞാൻ ഈ ജീവിത അനുഭവങ്ങളിലൂടെ കടന്നുപോയ ആളാണ്. ഇന്നത്തെ 3 കോടിയോളം രൂപ വലിയ തന്നെ കടബാധ്യത എൻ്റെ ജീവിതത്തിലുണ്ടായി. Advertising agency, food products supply, പണം പലിശ കൊടുക്കൽ, ചിട്ടി കമ്പനി, അങ്ങനെ പല കാര്യങ്ങളും ഞാൻ ചെയ്തിട്ട് അതെല്ലാം പൊളിഞ്ഞ് പാളീസായതാണ്. അങ്ങനെ നാടും വീടും എല്ലാം ഉപേക്ഷിച്ച് പല സ്ഥലത്തും അലഞ്ഞിരിഞ്ഞിട്ടുണ്ട്. നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റാത്ത അത്രയും ജനങ്ങൾക്ക് പൈസ കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ജീവിതം മടുത്തിട്ട് ആത്മഹത്യക്ക് ഞാൻ പലതവണ ശ്രമിച്ചു, പക്ഷെ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു വന്നു. പക്ഷെ എന്തുകൊണ്ടാണ് എനിക്ക് ഇത്രയും കടബാധ്യത വന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളിൽ ഫാൾട്ട് വരും. നമ്മൾ പോലും അറിയാണ്ട് വളരെയധികം ബാഡ് എനർജി നമ്മളിൽ വരും. ആ ബാഡ് എനർജിയും അഹങ്കാരവും ഒന്നും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ റൈറ്റാണെന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ ഇതിൻ്റെ പിന്നിലെല്ലാം സംഭവിക്കുന്നത് പ്ലെൻറ്റി ഓഫ് മണി വരാനുള്ള, സാമ്പത്തിക ഉയർച്ചയിലെത്താനുള്ള ഊർജം നമ്മളിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. നമ്മളുടെ ജീവിത രീതി കൊണ്ട്, തെറ്റായ മനസ്സിൻ്റെ ലൈഫ് സ്റ്റൈൽ കൊണ്ട് ഭാവിയിൽ വളരെയധികം സാമ്പത്തിക ഉയർച്ച എത്താനായിട്ട് നമുക്ക് വേണ്ട ഊർജം നമുക്കുണ്ടാവില്ല. സ്റ്റോക്ക് എനർജി കുറവായിരിക്കും. ഈ കുറവുള്ള സ്റ്റോക്ക് എനർജി വെച്ചിട്ടാണ് നമ്മൾ പല ബിസിനസ്സും ചെയ്യണം. ആ ബിസിനസ്സെല്ലാം ഒരു കാരണവശാലും വിജയിക്കില്ല. കാരണം നമ്മൾ എന്ത് ബിസിനസ് ചെയ്താലും സാമ്പത്തിക ഉയർച്ച എത്താനായിട്ട് എന്ത് തന്നെ ചെയ്താലും ഊർജമാണ് പണം എന്നുള്ള വസ്തുത മനസ്സിലാക്കുക. നമ്മളുടെ ഊർജം, ആ ഊർജം കൺവേർട്ട് ചെയ്ത് മണിയാകാൻ തക്ക വിധത്തിൽ അത്രയധികം സ്റ്റോക്ക് എനർജി നമ്മളിലുണ്ടാകണം. സ്റ്റോക്ക് എനർജി കുറവാണെങ്കിൽ നമ്മൾ എനർജി ലോസിങ് ഉണ്ടായിക്കൊണ്ടിരിക്കും. അങ്ങനെ എനർജി ലോസ് ജീവിതത്തിൽ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്താലും പരാജയം വന്നുകൊണ്ടിരിക്കും. സമ്പത്ത് ബാധ്യതയായി മാറും. ഇതെല്ലാം ഞാൻ എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് പഠിച്ചതാണ്. പണം ഒരു ഊർജമാണ്.
ആ ഊർജമാണ് പ്ലെൻറ്റി ഓഫ് മണിയായിട്ട് കൺവേർട്ട് ചെയ്യണത്. ബിസിനസ് ചെയ്യുമ്പോൾ ഡെവലപ്മെൻറ്റ്സ് വരാനെല്ലാം കാരണമാണ്. അപ്പം നമ്മൾ സേവ് ചെയ്യേണ്ടത് എപ്പോഴും ഊർജമാണ്. ഇതെല്ലാം എനിക്കൊരു വീഡിയോയിൽ ചെയ്തു തീർക്കാൻ പറ്റിയ കാര്യങ്ങളല്ല. ഇതെല്ലാം യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലൂടെ പ്രപഞ്ചശക്തി നമ്മളിലുണ്ട്. നമ്മളുടെ പവറും പ്രപഞ്ചശക്തിയും തമ്മിൽ കണക്റ്റഡാണ്. എല്ലാ മനുഷ്യരിലും പ്രപഞ്ചശക്തിയുണ്ട്, എല്ലാ മനുഷ്യരും തമ്മിൽ കണക്റ്റഡാണ്. അപ്പോൾ അങ്ങനെ കണക്റ്റഡായിട്ടുള്ള ആ ഒരു സിസ്റ്റത്തിൽ നമുക്ക് ജീവിതത്തിൽ പോസിറ്റീവ് റിസൾട്ടുകൾ ഉണ്ടാകണമെങ്കിൽ അതനുസരിച്ചുള്ള ലൈഫ് സ്റ്റൈൽ ക്രമീകരിക്കണം. ഇത് ഞാൻ ചെയ്യുന്ന ട്രെയിനിങ്ങിലൂടെ ഏതൊരാൾക്കും സാധ്യമാകും. അതിന് തെളിവ് ഞാൻ തന്നെയാണ്. അത്രയും തകർച്ചയിൽ പോയിട്ട് എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് ഞാൻ പഠിച്ച കാര്യങ്ങൾ 80% എൻ്റെ എക്സ്പീരിയൻസിലുള്ള കാര്യങ്ങൾ, കോപ്പി പേസ്റ്റ് കൂടി ഇല്ല. ഈ കാര്യങ്ങളാണ് എൻ്റെ ട്രെയിനിങ്ങിൽ ഉടനീളമുള്ളത്. പക്ഷേ ഇതുവരെ ഞാൻ ചെയ്തിരുന്നത് വെച്ചത് ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങാണ്. ഇൻഡിവിജ്വൽ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്നതാണ്. അതിൽ കൂടുതലുള്ളത് വലിയ ബിസിനസ്സുകാരും അഥവാ കടബാധിലാണെങ്കിലും അവർക്ക് ഫീസ് അടക്കാൻ പ്രാപ്തി ഉണ്ടാണ് അവർക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്ന ട്രെയിനിങ് ആയതുകൊണ്ട് തന്നെ ഇത് എക്സ്പെൻസീവാണ്. അപ്പോൾ അതുകൊണ്ട് ഗൾഫ് മലയാളികളും വലിയ ബിസിനസ്സുകാരാണ് കൂടുതലും എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെയൊക്കെ മെൻറ്ററാണ് എനിക്ക്. എന്നാൽ പല ആൾക്കാരും എൻ്റെ അടുത്ത് മെസ്സേജ് അയക്കാറുണ്ടായിരുന്നു, ഞങ്ങൾക്കും സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ എന്ത് ചെയ്യും? ഞാൻ വന്ന ആ വഴി കടബാധ ഞാൻ അനുഭവിച്ച ദുരിതം അങ്ങനെയുള്ള അനുഭവിക്കുന്ന നിരവധി പേര് സൊല്യൂഷൻ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഇവരുടെ എല്ലാം റിക്വസ്റ്റ് പ്രകാരമാണ് ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ട്രെയിനിങ് പ്ലാൻ ചെയ്തത്. പക്ഷേ ഈ ഗ്രൂപ്പ് ട്രെയിനിങ് പ്ലാൻ ചെയ്യുമ്പോഴും കടക്കണിയിൽ നിൽക്കുന്ന ആൾക്ക് ഞാൻ പറയുന്ന ഫീസ് അടക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ട്രെയിനിങ് ഞാനൊരു നിശ്ചിത ഫീസ് വെക്കുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് മാത്രം അടച്ചുകൊണ്ട് എത്ര കാലം വേണമെങ്കിലും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. കുറേ നാൾ കഴിയുമ്പോൾ നിശ്ചിത ഫീസ് വെക്കില്ല, ഫീസ് കൂട്ടുകയില്ല, സിസ്റ്റം മാറ്റുകയില്ല. നിങ്ങൾ വന്നപ്പോൾ എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര കാലം വേണമെങ്കിലും ഈ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാം. അഥവാ ഒരു 100 രൂപ പോലും മാസം അടക്കാൻ നിവർത്തിയില്ലാത്ത അവസ്ഥയിലാണ് നിങ്ങളെങ്കിൽ, പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ നിങ്ങൾ മിസ്സാകണ്ട. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഫീസ് അടക്കാതെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഇങ്ങനൊരു ലക്ഷ്യം വെക്കുന്നത് ഞാനും എൻ്റെ ഒരു സുഹൃത്തും എടുത്ത തീരുമാനം. അതിനെന്നെ സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ കൂടെ ആൾക്കാരുണ്ട്. ഇവരെല്ലാവരുടെ സഹകരണത്തോടെയാണ് ഈ ഒരു ഓൺലൈൻ ക്ലാസ്. അപ്പോൾ ഫീസ് അടക്കാൻ നിവൃത്തിയില്ല എന്നുള്ളത് ഒരു തടസ്സമല്ല. നിങ്ങൾക്ക് ഈ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ്ങിൽ ജോയിൻ ചെയ്യാം. താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കേണ്ടത്, അതിൽ നിങ്ങളുടെ പേര് സ്ഥലവും മാത്രം ടൈപ്പ് ചെയ്യുക. നിങ്ങളൊരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യുന്നതായിരിക്കും. റെഗുലറായിട്ട് നടക്കുന്ന ഈ ക്ലാസ് ഓൺലൈനിലൂടെ നിങ്ങൾക്ക് പങ്കെടുക്കാം. Okay, thank you.